D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ പതിനൊന്ന് ചൊവ്വ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, തമ്മനത്ത് ജല അതോറിറ്റിയുടെ കുടിവെള്ള ടാങ്ക് തകർന്ന സാഹചര്യത്തിൽ ചൊവ്വാഴ്ച, അതായത് ഇന്ന്, കൊച്ചി നഗരത്തിൽ കുടിവെള്ള വിതരണം തടസ്സപ്പെടുമെന്ന അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായാണ് കുടിവെള്ള വിതരണം നിർത്തിവെക്കുന്നത്. എവിടെയെങ്കിലും ജലദൗർബല്യം നേരിടുന്ന സാഹചര്യമുണ്ടായാൽ കുടിവെള്ളം എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ കൊച്ചി നഗരസഭയ്ക്കും ചേരാനല്ലൂർ ഗ്രാമപഞ്ചായത്തിനും ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, കേരളത്തിൽ സ്വർണ്ണവില വീണ്ടും വൻ കുതിപ്പിലെത്തിയിരിക്കുകയാണ്. ഇന്ന് ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഒരു പവന് വർദ്ധിച്ചത്. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ് ഇന്ന് സ്വർണ്ണവില. മാത്രമല്ല, ഈ മാസം ഇത്രയും ഉയർന്ന നിരക്കിൽ ഒരു ദിവസം വില കൂടുന്നത് ആദ്യമായാണ്. നിലവിലെ സാഹചര്യം തുടർന്നാൽ ഇനിയും വില ഉയരുമെന്നാണ് വിപണിയിൽ നിന്നുള്ള വിവരം. കേരളത്തിൽ ഇന്നലെ ഒരു പവൻ സ്വർണത്തിന് രണ്ട് തവണ വില ഉയർന്ന് തൊണ്ണൂറായിരത്തി എണ്ണൂറ് രൂപയിലെത്തിയിരുന്നു. ഇവിടെ നിന്നാണ് ഇന്ന് രാവിലെ ആയിരത്തി എണ്ണൂറ് രൂപ ഉയർന്ന് തൊണ്ണൂറ്റി രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടായിരത്തി അറുന്നൂറ് രൂപയിലെത്തിയിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഇരു ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വർദ്ധിച്ച് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് രൂപയായി. വ്യാപാരം തുടരുന്നതിനാൽ ഇതിലിനിയും മാറ്റം വന്നേക്കുമെന്നാണ് അറിയിപ്പുകൾ എത്തുന്നത്. അടുത്ത അറിയിപ്പ്, ഇനി ആധാർ കാർഡ് കയ്യിൽ കൊണ്ട് നടക്കേണ്ട. നിരവധി ഫീച്ചറുകളുമായി Unique Identification Authority of India Aadhaar app പുറത്തിറക്കിയിരിക്കുകയാണ്. ആധാർ ആപ്പ് ലഭ്യമാകുന്നതോടെ ആധാർ കാർഡിന്റെ ഫോട്ടോ കോപ്പി എല്ലായിടത്തും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. പുതിയ ആധാർ ആപ്പിൽ പുത്തൻ ഫീച്ചറുകൾ, മെച്ചപ്പെടുത്തിയ സുരക്ഷ, എളുപ്പത്തിലുള്ള ആക്സസ്, പൂർണ്ണമായും പേപ്പർ രഹിത അനുഭവം എന്നിവ ഉൾപ്പെടും. ആൻഡ്രോയിഡ്, I O S ഉപയോക്താക്കൾക്ക് പുതിയ ആധാർ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള ഒരു ലിങ്ക് ഉൾപ്പെടെ ആധാറിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ചിട്ടുണ്ട്. ആധാർ ആപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പിൾ സ്റ്റോറിൽ നിന്നും ഇപ്പോൾ ഡൗൺലോഡ് ചെയ്ത് ആധാർ ഇനി ഡിജിറ്റലാക്കി മാറ്റാൻ സാധിക്കും. ഫേസ് ഡിറ്റക്ഷൻ സാങ്കേതികവിദ്യ ഉൾപ്പെടെ ബയോമെട്രിക് ലോക്ക് സൗകര്യങ്ങളും ക്യു ആർ കോഡ് അടിസ്ഥാനമാക്കിയുള്ള ഷെയറിംഗ് തുടങ്ങിയ സൗകര്യങ്ങളുമുണ്ട്. ഉപയോക്താവിന്റെ സുരക്ഷയും സ്വകാര്യതയും ഉറപ്പുവരുത്തുന്ന സാങ്കേതിക സുരക്ഷയോടെയാണ് ആപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തിയൊന്നാം ഗഡുവിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. ഇതിനുവേണ്ടിയുള്ള പ്രോസസ്സ് ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. പി എം കിസാൻ നിധി പോർട്ടലിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ഇപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ ഇരുപത്തിയൊന്നാമത് ഗഡു വിതരണത്തിന്റെ റിപ്പോർട്ട് ഇപ്പോൾ അവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്കുള്ള ഫണ്ട് ട്രാൻസ്ഫറിന്റെ റിപ്പോർട്ടുകളാണ് അവിടെ കാണുവാൻ സാധിക്കുക. നിരവധി ആളുകളെ ഇത്തവണ ഇരുപത്തിയൊന്നാമത് ഗഡുവിന്റെ വിതരണ പട്ടികയിൽ നിന്നും പുറത്താക്കിയിട്ടുമുണ്ട്. അതിനാൽ നിങ്ങൾക്ക് ഇരുപത്തിയൊന്നാം ഗഡു ലഭിക്കുമോ ഇല്ലയോ എന്നറിയാൻ സ്റ്റാറ്റസ് പരിശോധിക്കുക. നവംബർ മാസം അവസാന ആഴ്ചയോടെയായിരിക്കും പി എം കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപയുടെ വിതരണം ഉണ്ടാവുക. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നവംബർ ഇരുപതാം തീയതിയോടെ നവംബർ മാസത്തെ പുതുക്കിയ പെൻഷൻ തുകയായ രണ്ടായിരം രൂപയുടെ വിതരണവും കുടിശ്ശിക പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ഉണ്ടാകുമെന്നും ധനമന്ത്രി നേരത്തെ അറിയിച്ചിരുന്നു. അത്തരത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ടായിരവും ആയിരത്തി അറുന്നൂറും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ ലഭിക്കും. അതോടൊപ്പം ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരിൽ നിരവധി പേർ പി എം കിസാൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളവരാണ്. അപ്പോൾ അത്തരത്തിൽ പി എം കിസാന്റെ രണ്ടായിരവും പെൻഷന്റെ മൂവായിരത്തി അറുന്നൂറും ചേർത്ത് അയ്യായിരത്തി അറുന്നൂറ് രൂപ കേരളത്തിലെ കർഷകർക്കും പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കൂടി ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.